ഹായ് ഫ്രണ്ട്സ്, my ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. ഇന്ന് ഞാൻ അമ്മയും കൊണ്ട് ഹോസ്പിറ്റൽ വരെ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച എല്ലാവരിലേക്കും എത്തിക്കാന്ന് വിചാരിച്ചു. അത് വേറൊന്നുമല്ല, മുഹീദ്ദീൻ പള്ളി യൂണിറ്റ് സാന്ത്വനം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റ് ചായയും ബിസ്ക്കറ്റും ബന്നും ഒക്കെ അവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ നിൽക്കലെ തന്നെ പലരും പൈസയായിട്ട് ചായയും ബിസ്ക്കറ്റും മേടിക്കാൻ വന്നു. അവർ പൈസ വേണ്ട, ഫ്രീ ആയിട്ടാ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അന്നേരം എനിക്ക് മനസ്സിലായത് പലർക്കും അറിയത്തില്ല ഇതിനെപ്പറ്റി. ഞാനിത് കണ്ടപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് മാക്സിമം ഇത് കാണുന്നവർ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതൊരുപാട് ഉപകാരമാണ് ആണ് സാധാരണക്കാർക്ക്. എന്നുവെച്ചാൽ മണിക്കൂറുകളോളം അവിടെ ഇരിക്കുന്ന ഇരുന്നിട്ട് അവിടുന്ന് ചായയും ബന്നും ബിസ്ക്കറ്റും ഒക്കെ കിട്ടുന്നത് വലിയ ഉപകാരമാണ് സാധാരണക്കാർക്ക്. അങ്ങനെ പലരും വന്ന് പാഴ്സലൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഉം. ഒന്നുകൊള്ളാം.
ഒരു പാഴ്സലൊക്കെ ചോദിക്കുമ്പോൾ കൊടുക്കുന്നുണ്ട്, പാഴ്സലൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ മുഹീദ്ദീൻ പള്ളി യൂണിറ്റ് സാന്ത്വനം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നല്ല വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നുവെച്ചാൽ സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെട്ട കാര്യമാണ്. എന്നുവെച്ചാൽ മണിക്കൂറോളം അവിടെ ക്യൂ നിൽക്കും, ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ കാണാൻ നിൽക്കുന്നതും ടോക്കൺ എടുക്കാനായാലും. അന്നേരം അങ്ങനെയൊക്കെയുള്ളവർക്ക് ഒരുപാട് ഉപകാരമുള്ള കാര്യമാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഇത് ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കുക. എൻ്റെ അറിവ്, എനിക്ക് ഇന്ന് ആദ്യമായിട്ടുള്ള അറിവാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇതറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയുമായി എത്തുന്നിടം വരെ ഓക്കെ, ബൈ.